പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നയന ഗോവിന്ദനോട് നന്ദുവിന്റെ കാര്യം ചോദിക്കുന്ന സമയത്ത് തനിക്കറിയില്ല എന്ന് തന്നെയായിരിക്കട്ടെ ഗോവിന്ദൻ പറയുന്നത്. എന്നിട്ട് നയന അവിടെ നിന്ന് പോയതിനു ശേഷം ഗോവിന്ദൻ അവിടെ കട്ട കലിപ്പിങ്ങനെ നന്ദുവിന്റെ അടുത്തേക്ക് പോയി ചോദിക്കുന്നത് ആരായി അനിത എന്ന് ചോദിക്കും. അപ്പോഴേക്കും നന്ദു പറയുന്നത് അച്ഛ അത് അല്ല ചേച്ചി എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം തന്നെ ഗോവിന്ദൻ പറയുന്നത് നയന ആ ഒരു പേര് മാത്രമേ കണ്ടുള്ളൂ, പക്ഷെ അനിത എന്ന പേരിൽ ആ സമയത്ത് നിന്നെ ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ അതാരാണെന്ന് എനിക്ക് ഊഹിക്കാലോ, അത് അനിയല്ലേടി എന്നങ്ങ് ചോദിക്കാണ്ട് ഗോവിന്ദൻ. അപ്പോഴേക്കും നന്ദു ചോദിക്കുന്നത് അച്ഛാ ഞാൻ എന്ത് ചെയ്യാനാ, ഇങ്ങോട്ടേക്ക് വിളിച്ച കോള് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല, ഇനി പറഞ്ഞാൽ തന്നെ ഞാൻ അറ്റൻഡ് ചെയ്യില്ലായിരുന്നു. അന്നേരം തന്നെ ഗോവിന്ദൻ ചോദിക്കുന്നത് അനി എന്തിനാ നിന്നെ ആ സമയത്ത് വിളിക്കുന്നത്? അന്നേരം തന്നെ എനിക്കറിയില്ല അച്ഛാ, ഞാൻ ഇപ്പോഴും അനിയിൽ നിന്ന് ഒരുപാട് അകന്നല്ലേ നടക്കുന്നത്. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നത് ടെൻഷൻ പുറത്ത് ടെൻഷനായിട്ട് നയനമോൾ നടക്കുന്നത്, അവൾ ഇവിടെ വന്ന് നിൽക്കുന്നതും ഒത്തിരി അധികം ടെൻഷനോടെയാണ്. എന്നിട്ട് ഇതിന്റെ പേരിൽ ഇനി നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് നീ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത്, നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ അങ്ങ് വടിച്ചു കളഞ്ഞേക്കേ എന്നൊക്കെ പറയട്ടെ ഗോവിന്ദൻ. എന്താ ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ എന്ന് പറയുന്ന സമയത്തിന് നന്ദു പറയുന്നുണ്ട് അതേ മനസ്സിലാവുന്നുണ്ട് അച്ഛാ. എന്നിട്ട് നന്ദു ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുന്ന സമയത്തിന് ഗോവിന്ദൻ ഇങ്ങനെ പറയുന്നുണ്ട് കണ്ടില്ലേ അനിയുടെയും അനാമികയുടെയും കല്യാണം ഇത്രമാത്രം എത്താറായി, കല്യാണം ഇങ്ങ് അടുക്കാറായി. അങ്ങനെ ആ ഒരു കല്യാണം മുടങ്ങുന്ന സമയത്ത് ആ ഒരു പെൺകുട്ടിക്ക് എത്രമാത്രം വിഷമമുണ്ടാവുന്ന കാര്യം നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇപ്പൊ അനന്തപുരിയിൽ ഒരുവിധം എല്ലാവരും നയനമോളെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ അവരെല്ലാവരും നയനമോളെ വെറുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ കാരണം മാത്രം മതി, അത് ഇനി നീയായിട്ട് ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ തന്നെ ഗോവിന്ദൻ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ആദർശിനായിരിക്കും. ആദർശ് അന്ന് രാവിലെ എഴുന്നേറ്റ സമയത്ത് തന്നെ ബെഡ് കോഫി കാണുന്നില്ല. എന്നിട്ടിങ്ങനെ ചിന്തിക്കുന്നുണ്ട് ഇവളെന്തീ കോഫി കൊണ്ടുവരാത്തത്? ഓ അവളുടെ കുളിയും ജപൊക്കെ കഴിഞ്ഞിട്ട് ലേറ്റ് ആയിട്ടായിരിക്കും അടുക്കളയിൽ കയറിയത്, എനിക്ക് രാവിലെ തന്നെ ബെഡ് കോഫി വേണമെന്ന് അവൾക്കറിയാവുന്നതല്ലേ. അപ്പോഴേക്കും ആദർശിന്റെ മുന്നിലേക്ക് ഇങ്ങനെ കോഫി നീട്ടുന്നത് കണ്ട ഉടനെ തന്നെ ആദർശ് അങ്ങ് ദേഷ്യപ്പെടുന്നത് ഡി നീ എവിടെ ഇരുന്നിട്ട് ഇത്ര നേരം എന്നൊക്കെ ചോദിച്ചിങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് മുഖത്തേക്ക് നോക്കുന്ന സമയത്തായിരിക്കും ഇത് ദേവയാനി ആയിരിക്കും. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട് അയ്യോ അമ്മയായിരുന്നോ, അവളെവിടെ നയന? അപ്പോഴേക്കും ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താടാ ഊണിലും ഉറക്കത്തിലും അവൾ തന്നെയാണോ നിന്റെ മനസ്സിലെന്ന് ചോദിക്കും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട് ഓ അമ്മക്കറിയാലോ നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലും ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഊണിലും ഉറക്കത്തിലും അവരെ കുറിച്ച് മാത്രമായിരിക്കും ചിന്ത എന്ന കാര്യം അമ്മക്കറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നത് നീ എന്താ പറഞ്ഞത്, നമുക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും പോയാലോ എന്നോ? അപ്പൊ എന്താ ഇത്ര ദിവസം കൊണ്ട് നീ എനക്ക് അവള് പ്രിയപ്പെട്ടതായില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ആദർശ് പെട്ടെന്ന് പ്ലേറ്റ് മാറ്റിയാണ്. എന്നിട്ട് പറയുന്നത് അമ്മ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടി ഇങ്ങോട്ടേക്ക് വന്നിട്ട് പിന്നെ അവള് വീട്ടിലേക്ക് തിരിച്ചു പോയാലും അവൾ ഇല്ലാത്തൊരു മിസ്സിങ് നമുക്ക് ഫീൽ ചെയ്യുമല്ലോ, എന്നാലും നിനക്ക് അവളോട് സ്നേഹമില്ലല്ലോ എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ ആദർശ് പറയുന്നുണ്ട് എന്നാലും അവൾ ഇവിടെ തന്നെയല്ലേ കഴിഞ്ഞത്, അപ്പോൾ ചില സമയത്തൊക്കെ എനിക്ക് അവൾ ഇവിടെ ഉണ്ടെന്ന് തോന്നിപ്പോവും. അപ്പോഴേക്കും ദേവയാനി പറയുന്നത് എന്നാ പിന്നെ അങ്ങനെ കൂടുതൽ തോന്നലൊന്നും വേണ്ട കേട്ടോ, ഇതുപോലെ നിന്റെ എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് ഞാൻ ഇവിടെ ഉണ്ട്, അത് മതി. അതുപോലെ തന്നെ ഈ വീട് നോക്കാനായിട്ട് എന്നെ കൊണ്ട് ജലജയെ കൊണ്ട് പറ്റും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ അമ്മേ നമുക്ക് ആ മീനാക്ഷി ചേച്ചിയെ കൂടി ജോലിക്ക് വിളിക്കാം. അപ്പോഴേ ദേവയാനി പറയുന്നുണ്ട് അതൊന്നും വേണ്ട, തൽക്കാലം എനിക്ക് തന്നെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, നീ പെട്ടെന്ന് ചായ കുടിച്ചിട്ട് താഴേക്ക് വാ, ഞാൻ അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോവാണ്.
അങ്ങനെ ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോകുന്ന സമയത്തും ആദർശിന്റെ മനസ്സിലാവട്ടെ നയനോടുള്ള സ്നേഹം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് നയന അവിടെ ഉണ്ട് എന്നൊരു ഫീലിംഗ് ഇങ്ങനെ ആദർശിന് തോന്നിപ്പോവാണ്. പിന്നീട് കാണിക്കുന്നത് നയനയായിരിക്കും. നയന ഇങ്ങനെ നന്ദുവിനോട് പറയുന്നുണ്ട്, വാ നമുക്ക് രാവിലെ എന്തായാലും ഒന്ന് നടക്കാൻ പോയേക്കാമെന്ന് പറയും. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല ചേച്ചി, ചേച്ചിക്ക് എന്താ ഒറ്റയ്ക്ക് പോയിക്കൂടെ? അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, നീ ആ ചായ കുടിച്ചിട്ട് വരുന്നുണ്ടോ? നമ്മൾ രണ്ടുപേരും പണ്ടൊക്കെ ഒന്നിച്ചല്ലേ നടക്കാൻ പോയിരുന്നത്. പെട്ടെന്ന് വാ, എന്തായാലും നിന്നെ നേരാക്കിയിട്ട് ഞാൻ ഇവിടെ നിന്നും പോകുന്നുള്ളൂ. ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ നന്ദുവിനൊന്ന് ഷോക്കാവണമെന്ന് ചോദിക്കുന്നുണ്ട്, ചേച്ചി അച്ഛൻ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കും. ആ സമയത്തിന് നയന ചോദിക്കുന്നുണ്ട്, അതെന്താ നിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും അച്ഛൻ അറിയാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അതല്ല ചേച്ചി ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയട്ടെ നന്ദു. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, എന്തായാലും ഈ അനിതയെ കിട്ടിക്കഴിഞ്ഞാൽ നിന്റെ പ്രശ്നങ്ങൾ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു, നീ വാ നമുക്ക് ഏതായാലും നടന്നിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് നയനയാവട്ടെ നന്ദുവിനെയും കൂട്ടിയിട്ട് അങ്ങ് നടക്കാൻ പോവുകയാണേ. അങ്ങനെ നയനയും നന്ദു നടക്കാൻ പോകുന്ന സ്ഥലത്തേക്ക് തന്നെ ആദർശം വരുന്നുണ്ട്. എന്നിട്ട് ആദർശ് ഇവരെ കണ്ടിട്ടും കാണാത്ത പോലെ ഇങ്ങനെ നിൽക്കുമായിരിക്കും. ആദർശിനെ കണ്ട ഉടനെ നയന ചോദിക്കുന്നുണ്ട്, അല്ല ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ വഴിക്ക് വന്നതെന്ന് ചോദിക്കും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഏയ് എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഇടയ്ക്കൊക്കെ ഈ വഴിക്ക് വരാറുള്ളതാണല്ലോ. അപ്പോഴേ നയന ചോദിക്കുന്നത്, അല്ല ഇത്ര നാൾ നടക്കാറൊന്നുമില്ലല്ലോ, ഇപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പോഴേ ആദർശം പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിനക്ക് ഈ സ്വഭാവമൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോഴേ നയന പറയുന്നുണ്ട്, അതെ നന്ദുവിന് ആ സ്വഭാവമുണ്ട്, അതുകൊണ്ട് നന്ദുവിന്റെ കൂടെ ഞാൻ നടക്കാൻ വന്നേ ഉള്ളൂ. അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, ഞാൻ നടക്കാൻ ഇറങ്ങിയപ്പോൾ യാദൃശ്ചികമായിട്ട് നിന്നെ കണ്ടതാ, അതിന്റെ പേരിൽ നീ ഇങ്ങനെ ചൂടാവേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും നന്ദു ചോദിക്കുന്നുണ്ട്, അതിന് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, എന്നിട്ട് വഴിയിൽ വെച്ച് കണ്ടു എന്ന് വിചാരിച്ചെന്താ കുഴപ്പം? അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, അതെ ഇവൾ അവിടെ നിന്ന് പോയതിനു ശേഷം എനിക്ക് നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, നല്ല മനസ്സമാധാനവും കിട്ടുന്നുണ്ട്. അപ്പോഴേ നയന ചോദിക്കുന്നുണ്ട്, ഓഹോ അങ്ങനെ ഉറങ്ങുന്നുണ്ടായിരിക്കില്ലേ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ നടക്കാൻ പറ്റുന്നത്, അപ്പൊ പിന്നെ ഞാൻ എനിക്ക് എന്റെ വീട്ടിൽ സ്ഥിരമായിട്ടങ്ങ് നിൽക്കാലോ അല്ലേ എന്ന് പറയും. ആ സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, അതേ സാഹചര്യം മുതലാക്കുന്നവളാണല്ലോ നീയ്, മുത്തശ്ശന് മുത്തശ്ശി ചേർന്ന ആ വീട്ടിൽ എത്രമാത്രം പ്രാധാന്യം നിനക്ക് തരുന്നുണ്ട് എന്ന കാര്യം നിനക്കറിയാലോ, മുത്തശ്ശന്റെ അസുഖത്തെ പറ്റിയും നിനക്കറിയാലോ, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ വിലപേശലൊക്കെ നടത്തുന്നത്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ വിലപേശലൊന്നും നടത്തുന്നില്ല, മുത്തശ്ശനും മുത്തശ്ശിയും എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു എത്ര വേണമെങ്കിലും എന്റെ വീട്ടിൽ നിന്നോ എന്ന്, എനിക്ക് എവിടെ നിന്നാലാണ് സന്തോഷം കിട്ടുന്നത് അവിടെ നിൽക്കാനാണ് അവരെന്നോട് പറഞ്ഞേക്കുന്നത്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നത്, ഓഹോ അങ്ങനെ പറഞ്ഞോ, അപ്പൊ പിന്നെ ലൈസൻസ് ആയല്ലോ നിനക്ക് എന്നൊക്കെ പറഞ്ഞു. ആ ശരി എന്നൊക്കെ പറഞ്ഞ് ആദർശ് ദേഷ്യത്തോടെ അവിടെ നിന്നങ്ങ് പോവാണേ. അപ്പോഴേക്കും നന്ദു ചോദിക്കുന്നത്, ചേച്ചി എന്താ ആദർശേട്ടനോട് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ എന്ന് ചോദിക്കും. ആ സമയത്തിന് നയന പറയുന്നത്, ആദർശേട്ടന്റെ മനസ്സിൽ എന്നോട് ഒത്തിരിയധികം ദേഷ്യമുണ്ട്, അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീട്ടിൽ വന്ന് നിൽക്കുന്നത്, എന്റെ പ്രാധാന്യം മനസ്സിലാക്കട്ടെ, എന്റെ പ്രാധാന്യം തിരിച്ചറിയട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്, എന്നിട്ടിപ്പോ ഞാൻ അവിടെ നിന്ന് മാറിയുന്നത് മനസ്സമാധാനായി എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ? അപ്പോഴേക്കും നന്ദു ചോദിക്കുന്നൊരു ചേച്ചി ആദർശേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ പോലും കണ്ടാൽ എത്രമാത്രം വിഷമമുണ്ടെന്ന് ചേച്ചിക്ക് മനസ്സിലായില്ലേ, അത് ആ മുഖത്ത് കാണുന്നില്ലേ എന്നൊക്കെ ചോദിക്കാണ്. ആ സമയത്തിന് നയന പറയുന്നത്, എന്ത് തന്നെയാലും ഇതെന്റെ വാശിയാണ്, എന്റെ വീട്ടിൽ വന്നിട്ട് ആദർശേട്ടൻ എന്നെ തിരികെ വിളിക്കാതെ ഞാൻ ഒരിക്കലും ഇനി ആ വീട്ടിലേക്ക് പോവില്ല. എന്നാൽ ഇതേ സമയത്തിന് ആദർശ് അങ്ങനെ ചിന്തിക്കുന്നത്, ഷോ ഞാൻ അവളെ കാണാൻ വേണ്ടി വന്നതാണെങ്കിൽ പോലും അവളെ കണ്ട സമയത്ത് ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, ഇത്രമാത്രം ക്രൂരമായിട്ടൊന്നും അവളോട് പറയണ്ടായിരുന്നു, ചേ എന്റെ ഒരു നാഗ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേഷ്യപ്പെട്ട് സങ്കടപ്പെട്ട് അവിടെ നിന്നങ്ങ് പോരുകയാണ് കേട്ടോ.
അങ്ങനെ ഒരുവിധം തന്നെ നയനയെ കാണാൻ പറ്റിയല്ലോ എന്നങ്ങനെ ആശ്വാസത്തിൽ അനന്തപുരിയിലേക്ക് അങ്ങനെ കയറി വരേക്കൂട്ട് ആദർശ്. ആ സമയത്തിന് കനക മുൻവശത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നടക്കാൻ പോയിട്ട് ഭാര്യയും ഭാര്യയുടെ അനിയത്തിയും കണ്ടെത്തിയോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, ഓഹോ അപ്പൊ എല്ലാം അപ്പപ്പ തന്നെ വിളിച്ച് പറയുന്നുണ്ടല്ലേ എന്ന് പറയും. ആ സമയത്തിന് കനകദുർഗ പറയുന്നുണ്ട്, അതിന് ഞാൻ അവരുടെ അമ്മയല്ലേ, അപ്പൊ എന്നോട് വിളിച്ചു പറയാതിരിക്കാൻ പറ്റുമോ? അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അതെ ഇനിയെങ്കിലും അമ്മ അവളോടൊന്ന് വിളിച്ചു പറയണം, ഇനി ഞാൻ നടക്കാൻ പോകുന്ന അങ്ങോട്ടേക്ക് തന്നെ വരരുതേ എന്ന്. അപ്പോഴേക്കും കനകം ചോദിക്കുന്നുണ്ട്, അല്ല അതിന് മോൻ സാധാരണ നടക്കാൻ പോകുന്നത് അങ്ങോട്ടേക്കൊന്നുമല്ലല്ലോ, പിന്നെ എന്തിനാ അങ്ങോട്ടേക്ക് പോയത്? ആദ്യമായിട്ടാണ് ആദർശ് മോൻ അങ്ങോട്ടേക്ക് പോകുന്നത് എന്ന് നയനമോള് പറഞ്ഞല്ലോ എന്ന് പറയും. ആ സമയത്തിന് ആദർശ് ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞു? അവൾ എങ്ങനെ അറിയാതെ ഞാൻ എങ്ങോട്ടേക്കാ നടക്കാൻ പോകുന്നത് എന്നൊക്കെ? ഞാൻ അവളെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് മനഃപൂർവ്വം പോയി എന്നാണ് നിങ്ങൾ വിചാരിച്ചു വെച്ചേക്കുന്നത്? ഏതായാലും അവൾ അവിടെ കുറച്ച് ദിവസം നിൽക്കട്ടെ, എനിക്ക് വിഷമമൊന്നുമില്ല എന്നൊക്കെ പറയും. ഞാൻ അങ്ങോട്ടേക്ക് നടക്കാൻ പോയ സമയത്ത് അവൾ അവിടെ കണ്ടതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഏതായാലും അങ്ങോട്ടേക്ക് നടക്കാൻ പോകുന്നുമില്ല. അപ്പോഴേക്കും കനകദുർഗ ചോദിക്കുന്നത്, അതിനെന്താ മോനെ നീ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അവൾ നിന്റെ ഭാര്യയല്ലേ, എന്നിട്ട് നടക്കാൻ പോകുന്ന സമയത്ത് അവൾ ഇന്ന് കണ്ടു വിചാരിച്ച് എന്നാ അതിൽ തെറ്റ്? അപ്പോ നിങ്ങൾ തമ്മിൽ അത്ര ഇഷ്ടക്കേടുണ്ടോ എന്നൊക്കെ ചോദിക്കട്ടെ കനകം. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, എന്നോട് പറയാതല്ലേ അവൾ അവളുടെ വീട്ടിലേക്ക് പോയി നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ അവൾ ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് വരണമെന്നൊന്നും എനിക്കില്ല. മുത്തശ്ശിക്കും മുത്തശ്ശനും നല്ല വിഷമമുണ്ട്, അതുകൊണ്ട് കാണുന്ന സമയത്ത് എനിക്കും നല്ല പ്രയാസമുണ്ട്. അപ്പോഴേക്കും കനകദുർഗ ചോദിക്കുന്നുണ്ട്, അതിന് മുത്തശ്ശിയും മുത്തശ്ശനും അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, അവർക്ക് വിഷമമൊന്നുമില്ലല്ലോ എന്ന് പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അവർക്ക് നല്ല വിഷമമുണ്ട്, അവരുടെ വിഷമമൊക്കെ അവർ ഉള്ളിലൊതുക്കിയിട്ട് അവർ പുറത്തേക്ക് പറഞ്ഞില്ല എന്നേ ഉള്ളൂ എന്ന് പറയും. അപ്പോഴേക്കും കനകദുർഗ ചോദിക്കുന്നുണ്ട്, അപ്പോ നയനമോള് പറയുന്നത് പോലെ അവരുടെയൊക്കെ കാലം കഴിഞ്ഞാൽ നീ നയനമോളെ വിട്ടുകളയുമല്ലേ എന്ന് ചോദിക്കും. അല്ല അതല്ലേ മോൻ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കാണ്. ആ സമയത്തിന് ആദർശ് അങ്ങ് വല്ലാതാവുന്നുണ്ട്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, അല്ല അങ്ങനെയൊന്നും ഞാനല്ലേ ഞാൻ ഉദ്ദേശിച്ചത്, അങ്ങനെ അവളെങ്കിൽ വിട്ടുകളയാനൊന്നും എനിക്ക് താല്പര്യമില്ല, എന്താണെങ്കിലും അഹങ്കാരം കാണിക്കുന്നവരെ വെച്ച് പൊറിപ്പിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആദർശ് അവിടെ നിന്ന് അകത്തേക്ക് പോവും. എന്നാൽ ആദർശ് നയനെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് മനഃപൂർവ്വം അങ്ങോട്ടേക്ക് പോയത് എന്ന കാര്യമൊക്കെ കനകദുർഗക്ക് മനസ്സിലാവാണ്. അങ്ങനെ ആദർശിന്റെ മനസ്സിൽ നയനോട് ഒത്തിരിയധികം സ്നേഹമുണ്ട്, അവളെ കാണാതിരിക്കാൻ ഒരു ദിവസം പോലും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ കനകദുർഗക്ക് മനസ്സിലാവാണ്. അങ്ങനെ ആദർശ് അകത്തേക്ക് കയറി വരുന്ന സമയത്ത് ആദർശ് അവിടെ നയനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കാണ്. ആദർശ് നടന്നു വന്നു കഴിഞ്ഞാൽ നയന കുളിക്കുന്നതിന് മുൻപായിട്ട് തന്നെ തലയിൽ എണ്ണയിട്ട് മസാജ് ചെയ്യുന്നതും അതുപോലെ തന്നെ മസാജ് തേച്ച് കൊടുക്കുന്ന സമയത്ത് അവർ തമ്മിലുള്ള സംസാരത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിക്കാട്ടോ. മസാജ് ചെയ്ത് കൊടുക്കുന്ന സമയത്തിന് മുടിക്ക് ഉള്ളില്ല എന്നിങ്ങനെ നയന പറയുന്ന സമയത്തിന് ആണുങ്ങളുടെ മുടിക്ക് എന്തിനാ ഇത്ര ഉള്ളു, പെണ്ണുങ്ങളുടെ മുടിക്കല്ലേ ഉള്ളുള്ളത് എന്ന് പറയുന്ന സമയത്തിന് നയന പറയുന്നുണ്ട്, അതെ അതെ ആണുങ്ങൾക്ക് നല്ല മുള്ളുള്ള മുടിയുള്ള ആണുങ്ങളുണ്ട് എന്നൊക്കെ പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അതെ നീ എന്റെ ജീവിതത്തിലേക്ക് വന്നു കയറിയതിന് ശേഷമാണ് എന്റെ മുടിയുടെ ഉള്ളൊക്കെ പോയതെന്ന് പറയും. അപ്പോഴേക്കും ആ നയന ചോദിക്കുന്നത്, അല്ല ആ ആദർശേട്ടന്റെ മുടിക്ക് പോലും എന്നെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ആദർശ് പറയുന്നത്, അതെ അടി മുതൽ മുടി വരെ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയും. അന്നേരത്തിന് നയനിങ്ങനെ മസാജ് ചെയ്യാണല്ലോ. അപ്പോഴേ ചോദിക്കുന്നുണ്ട്, അല്ല അപ്പൊ എന്റെ മസാജിങ് ഒക്കെ ഇഷ്ടമാണല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് ഒരു ചെറു പുഞ്ചിരിയോടെ ഇങ്ങനെ ഇരിക്കട്ടെ ആദർശ്. എത്ര ഇഷ്ടമില്ല എന്ന് നാവ് കൊണ്ട് പറഞ്ഞാൽ പോലും തന്റെ മനസ്സിൽ ഒത്തിരി അധികം ഒരായിരം ഇഷ്ടം നയനയോടുണ്ട് എന്ന സത്യമൊക്കെ ആദർശ് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് ആദർശ് നേരെ ജയന്റെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെയെന്ന് ചോദിക്കുന്ന സമയത്തിന് അമ്മക്ക് ക്ഷീണാണ്, അമ്മ അതുകൊണ്ട് കിടക്കുകയാണെന്ന് പറയും. അപ്പോഴെന്നെ ആദർശ് പറയുന്നത്, എനിക്ക് കുറച്ച് കാച്ചി എണ്ണ വേണമായിരുന്നു, ഞാൻ ഇത്ര നാളായിട്ട് കാച്ചി എണ്ണയാണ് തലയിൽ തേക്കുന്നത്, എനിക്കിങ്ങനെ ശ്വാസം മുട്ടൽ ജലദോഷമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കാച്ചി എണ്ണ തന്നെ മതിയെന്ന മുത്തശ്ശി പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്കും ജയൻ ചോദിക്കുന്നുണ്ട്, അതിന് മുത്തശ്ശിയല്ലല്ലോ അങ്ങനെ പറഞ്ഞത്, നയനമോളല്ലേ അങ്ങനെ പറഞ്ഞത്? അപ്പോഴേക്കും ഇത് കേട്ടുകൊണ്ട് തന്നെ കനകദുർഗ അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നത്, മോൻക്ക് ഇപ്പൊ കാച്ചി എണ്ണയല്ലേ വേണ്ടത്, അതിന് മോനെ വിഷമിക്കണ്ട, അത് അമ്മ തന്നെ ശരിയാക്കി തരാട്ടോ. നയനമോൾ എന്നോട് ഇടയ്ക്ക് സൂചിപ്പിച്ചായിരുന്നു മോന്റെ തലയിൽ തേക്കുന്ന എണ്ണയുടെ കാര്യം. അപ്പോഴേക്കും ആ നയനമോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും പറയേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ പറയാട്ടോ ജയൻ. അപ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, ആ അതൊക്കെ ശരിയാണ്, ഏതായാലും ഇനിയിപ്പോ മോന് നടന്നിട്ടൊക്കെ വന്നതല്ലേ, ഇനിയിപ്പോ തലയിലൊക്കെ ഒത്തിരി വേർപ്പ് കാണുമെന്ന് ഉറപ്പാണ്. എന്താണെങ്കിലും അമ്മ ഇപ്പൊ തന്നെ ഉണ്ടാക്കി തരാം, എന്നിട്ട് മോള് തേച്ച് കുളിച്ചോട്ടോ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോവാട്ടോ കനകം. എന്നാൽ കനകം അവിടെ നിന്ന് പോയതിനു ശേഷം ജയൻ എങ്ങനെ ആദർശനോട് പറയുന്നുണ്ട്, ആ എന്ത് പറയാനാ, കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല, എല്ലാം ഓടി നടന്നപ്പോ അവളുടെ വില ആരും തന്നെ മനസ്സിലാക്കിയില്ല. പിന്നെ നിന്റെ അമ്മ വന്നതിന് ശേഷം ഇങ്ങനെ വീട്ടു ജോലിയൊന്നും ഇവിടെ ചെയ്തിട്ടില്ല, കാരണം ഇഷ്ടംപോലെ ജോലിക്കാരികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് ചെയ്യാത്തപ്പോ ആദ്യമായിട്ട് ചെയ്തപ്പോ അങ്ങ് കിടപ്പിലുമായി. പെട്ടെന്ന് ആരോടെങ്കിലുമുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു വാശിക്ക് ഇങ്ങനെയൊക്കെ കാണിക്കും എന്നിട്ട് കണ്ടില്ലേ. ഏതായാലും നീ നയനമോളുടെ പ്രാധാന്യം മനസ്സിലാക്കാത്ത സ്ഥിതിക്ക് നീയും അത്യാവശ്യം വീട്ടു ജോലികളൊക്കെ പഠിച്ചു വെക്കുന്നത് നല്ലതാ. ആരെങ്കിലൊക്കെ ഇതൊക്കെ ഒന്ന് ചെയ്യണല്ലോ. എല്ലാവരും എപ്പോഴും ഇങ്ങനെ അരികിലൊന്നും കാണത്തില്ല, അമ്മമാരോ മുത്തശ്ശിമാരോ അച്ഛന്മാരോ ഒന്നും കാണത്തില്ല. തന്നെത്താനെ ജീവിക്കേണ്ട ഒരു അവസ്ഥയും വരും. അന്നേരം തന്നെ ആദർശാവട്ടെ തന്റെ ഈഗോ വിട്ടുകൊടുക്കാതെ തന്നെ പറയുന്നത് അത്യാവശ്യ ജോലികളൊക്കെ അടുക്കള ജോലികളൊക്കെ എനിക്കറിയാം അച്ഛാ. അപ്പോഴേക്കും ജയൻ ചോദിക്കുന്നുണ്ട്, എന്തറിയാമെന്ന്, ഒരു ചായ ഉണ്ടാക്കാനോ ഓംലെറ്റ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും പറ്റും, ബാക്കിയൊക്കെ ഒന്നിനങ്ങ് തുടങ്ങേണ്ടടാ. എന്താണെങ്കിലും ഒരു മഹാലക്ഷ്മിയാണ് ഈ വീട്ടിൽ നിന്നും പടയിറങ്ങിപ്പോയത്. മുത്തശ്ശൻ പറഞ്ഞത് ആ മഹാലക്ഷ്മിയെ തടയണമെന്നായിരുന്നു. അപ്പോഴേക്കും ആദർശ് പറയുന്നത് മുത്തശ്ശൻ അങ്ങനെ ഒരു അഭിപ്രായമുണ്ടെങ്കിൽ മുത്തശ്ശൻ തന്നെ പോയി വിളിച്ചിട്ട് വരട്ടെ. അപ്പോഴേക്കും ജയൻ പറയുന്നുണ്ട്, എടാ മുത്തശ്ശൻ ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വന്ന നിനക്കെന്നല്ല ആർക്കും അതിനെ എതിർക്കാൻ പറ്റത്തില്ല. അക്കാര്യം എനിക്കും നിനക്കും നന്നായിട്ട് അറിയാം. പക്ഷെ മനഃപൂർവ്വം മുത്തശ്ശൻ അത് വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ് എന്നും അച്ഛന്റെ ശബ്ദം തന്നെയാണ് ഇവിടെ ഉയർന്നു നിൽക്കുന്നത്. പക്ഷെ അച്ഛൻ ഒരിക്കലും വിളിക്കില്ല, നീ തന്നെ വിളിക്കണം. നീ വിളിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവളും കാത്തിരിക്കുന്നത്. നിന്റെ ഭാര്യ നിനക്ക് കൂടെ വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നീ പോയിട്ട് അവളെ തിരിച്ചു വിളിക്ക്. അപ്പോഴേക്കും ആ എനിക്കത് നിർബന്ധമൊന്നുമില്ല എന്നിങ്ങനെ ആദർശ് ഒരു ഒഴിഞ്ഞ മട്ടിൽ പറയുന്ന സമയത്ത് ജയൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ നീ കാത്തിരിക്ക് കാത്തിരിക്ക്, നയനമോളുടെ അമ്മ നിനക്കുള്ള കാച്ചി എണ്ണയുമായിട്ട് വരുന്നത് വരെ നീ കാത്തിരിക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് ആദർശ് അവിടെ നിന്നങ്ങ് പോവാണ്. എന്നാൽ ഇവരുടെ സംസാരം കേട്ടുകൊണ്ടായിരിക്കും കനകം ജയന്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് കനകദുർഗ പറയുന്നത്, ആദർശ് മോന്റെ അച്ഛൻ പറയുന്നതൊക്കെ ഞാൻ കേട്ടു. അപ്പോഴേക്കും ജയൻ ചോദിക്കുന്നുണ്ട്, എന്താ എന്നിട്ട് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് തോന്നിയോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും കനകം പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും തോന്നില്ല, എനിക്കറിയാം ആദർശ് മോൻ ഒരിക്കലും നയനമോൾ ഇല്ലാതെ പറ്റത്തില്ല എന്ന്. പക്ഷേ ഒരിക്കലും അവൻ അത് അംഗീകരിച്ചു കൊടുക്കാനും പറ്റുന്നില്ല. പക്ഷേ ഇനിയും ഇവരിങ്ങനെ അകന്നു നിൽക്കുന്ന സമയത്ത് അത് വലിയൊരു പ്രശ്നമാവുമെന്നാ എന്റെ സംശയം. എന്ത് തന്നെയായാലും അച്ഛനും അമ്മയും എങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. ആദർശിന്റെയും അവന്റെ അമ്മയുടെ നിലപാട് തെറ്റാണ് കനകെ, അത് തിരുത്തി കൊടുക്കാണ് വേണ്ടത്. അത് അവന് തന്നെ സ്വയം അങ്ങ് മനസ്സിലാവണം, അവൻ എന്റെ മോനാ, അവന്റെ ഓരോ മാറ്റവും എനിക്ക് തിരിച്ചറിയാൻ പറ്റും. ആദർശ് എന്തായാലും നയനെ ആഗ്രഹിക്കുന്നുണ്ട്. ആദർശിന് ഏതായാലും നയന ഇല്ലാതെ പറ്റില്ല. അവന്റെ മനസ്സിൽ നയനയുടെ സ്ഥാനം അത്രമാത്രം പ്രാധാന്യമുണ്ട്. അതേതായാലും എനിക്ക് മനസ്സിലായിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ജയം പറയുന്ന സമയത്തിന് ഇത് കേട്ട് സന്തോഷിച്ച് നിൽക്കുന്ന കനകദുർഗയെ കാണിച്ചുകൊണ്ടാട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.